മലയാളികളുടെ പ്രിയ താരം Sanju Samson ആദ്യ മൂന്ന് മത്സരങ്ങളിൽ, I P L ആദ്യ മൂന്ന് മത്സരങ്ങളിൽ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്നു എന്നൊരു വാർത്തയാണുള്ളത്.
അതെ,
അതായത് സഞ്ജു മാറി നിൽക്കുമ്പോൾ റയാൻ പരാഗാണ് Rajasthan Royals ഇനെ നയിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യ മത്സരം തൊട്ട് സഞ്ജുവിൻ്റെ വലിയ ഇന്നിങ്സ് പ്രതീക്ഷിക്കുന്നതിനൊപ്പം സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയും കൂടെ, ക്യാപ്റ്റൻസിയിലെ വൈവിധ്യമാർന്ന തീരുമാനങ്ങളൊക്കെ പ്രതീക്ഷിച്ചാണ് എല്ലാ ആരാധകരും കാത്തിരിക്കുന്നത്. പക്ഷേ I P L ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ I P L തുടങ്ങുമ്പോൾ തന്നെ ഒരു മലയാളികൾക്ക് ചെറുതായ ഒരു നിരാശ നൽകുന്ന കാര്യമാണ്. പരാഗ് ക്യാപ്റ്റനാവുന്നു, സഞ്ജു അല്ലെങ്കിൽ വേറൊരു സ്ഥാനത്തേക്ക് മാറുന്നു, ബാറ്റിംഗ് ബാറ്റിംഗ് സ്ഥാനത്തുണ്ടാവും എന്നൊരു അവസ്ഥ വന്നു. എത്രത്തോളം ടീമിനെ അത് സ്വാധീനിക്കുക കാര്യം?
ഈ നമുക്ക് ഇപ്പോൾ Rajasthan Royals എന്ന് പറയുമ്പോൾ തന്നെ Sanju Samson എന്ന് മാത്രമാണ് മലയാളികൾ ചിന്തിക്കുന്നത്. അപ്പം അതിൽ ടീമിൻ്റെ പ്രധാന താരവും സഞ്ജു ആണെന്നതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ജയ്സ്വാളുണ്ട് ഓപ്പണിങ്ങിൽ, എങ്കിലും നമുക്ക് സഞ്ജു തന്നെയാണ് ടീം Rajasthan Royals വരുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ പരിക്ക് നമുക്കറിയാം. ജോഫ്ര ആർച്ചർ ഇംഗ്ലണ്ടിനെതിരായിട്ട് ടി ട്വൻ്റി പരമ്പരയിൽ വിരലിന് പരിക്കേറ്റാണ്. ആ ആർച്ചർ സഞ്ജുവിനെ പരിക്കേൽപ്പിച്ച ആർച്ചറും സഞ്ജുവിൻ്റെ ടീമിൽ രാജസ്ഥാൻ സ്ക്വാഡിലുണ്ട്. നമ്മുടെ പേസ് നിരയെ ബോളിംഗ് നിരയെ നയിക്കുന്നത് ആർച്ചർ തന്നെയാണ്, അതിലും സംശയമില്ല. അപ്പം സഞ്ജുവിൻ്റെ സേവനം എന്തായാലും I P L കിട്ടുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. ബാറ്റിങ്ങിന് ഇറങ്ങാൻ വേണ്ടി I സിയുടെ ബി സിയുടെ അനുമതി ലഭിച്ചിട്ടുമുണ്ട്. പക്ഷേ വിക്കറ്റ് കീപ്പിങ്ങിനും ഫീൽഡിങ്ങിനും അനുമതി ലഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹം മാറി നിൽക്കുന്നത്. ഒരു പിന്നെ നായകൻ്റെ തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ടീമിനൊരു സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാനായിട്ട് മാത്രം തുടരാനുള്ള ഒരു തീരുമാനം എന്ന് പറയുമ്പം അദ്ദേഹം ഇനി കളിക്കുകയോ ഇല്ലത് രണ്ട് അഭിപ്രായമുണ്ട്. ആദ്യ ലെവലിൽ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഒരു ഇമ്പാക്ട് പ്ലെയറായിട്ട്, സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാനായിട്ട് ഇമ്പാക്ട് പ്ലെയറായി കളിക്കാനായിരിക്കും വരിക. കാരണം അതൊരു നായകൻ ഒരു ഒരു താരത്തിൻ്റെ അവസരം പിന്നെ ഒരു ഒരു ബാധ്യതയായി ടീമിൽ നിൽക്കേണ്ട ഒരു ചിന്തയായിരിക്കാം സഞ്ജുവിന് വന്നിട്ടുണ്ടാവുക. വിക്കറ്റ് കീപ്പറായിട്ട് ധ്രുവ് ജുറൽ ഇറങ്ങും നമുക്ക് ഉറപ്പാണ്. ധ്രുവ് ജുറലായിരിക്കും വിക്കറ്റ് കീപ്പറായി വരുന്നത്. അപ്പം ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാനായിട്ട് മാത്രം ടീമിൽ നിൽക്കേണ്ടതില്ല. അപ്പം ഇമ്പാക്ട് പ്ലെയറായിട്ട് നമുക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റും. അപ്പം സഞ്ജുവിൻ്റെ കൂറ്റിനടികൾക്ക് യാതൊരു കുറവുണ്ടാവുമെന്ന് കരുതുന്നില്ല. ഈ ഇമ്പാക്ട് പ്ലെയറായിട്ട് ഇറങ്ങിയ അവസരം കിട്ടുമ്പോൾ സഞ്ജു ഇറങ്ങിയേക്കാം, നമുക്ക് ബാറ്റിംഗ് പ്രകടനം കാണാൻ പറ്റിയേക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ടീമിനെ നയിക്കാനുള്ള ഒരു ടീമിൻ്റെ നായകൻ രാജസ്ഥാൻ്റെ ക്യാപ്റ്റൻ എന്ന പേരിൽ റിയാൻ പരാഗായിരിക്കും ഇറങ്ങുക. അത് മറ്റൊരു ഇതാണ്. വിരാട് കോഹ്ലിക്ക് ശേഷം ഏറ്റവും പ്രായം കുറഞ്ഞ നായകനായിട്ടാണ് റിയാൻ പരാഗ് രാജസ്ഥാൻ ആദ്യ മത്സരം മൂന്ന് മത്സരം നയിക്കുക. നമുക്കറിയാം രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് രാജസ്ഥാൻ നിരയിൽ ഒരുപാട് വിമർശനങ്ങളേറ്റൊരു താരം തന്നെയാണ് റിയാൻ പരാഗ്. ആ സീസണിലൊന്നും തിളങ്ങാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായില്ല. പക്ഷേ കഴിഞ്ഞ സീസണിൽ ആ നിരാശയെല്ലാം അദ്ദേഹം മാറ്റി വിമർശകർക്കെല്ലാം മറുപടി കൊടുത്തു. ടീമിൻ്റെ ടോപ്പ് സ്കോററും റിയാൻ പരാഗായിരുന്നു. അപ്പം രാജസ്ഥാൻ്റെ ഒരു കൺ പിന്നെ ഒരു പ്രധാന താരം തന്നെയായിട്ട് റിയാൻ പരാഗിനെ ഇപ്പം നമുക്ക് വിശ്വസിക്കാൻ പറ്റും. ഇപ്പോൾ ജയ്സ്വാൾ ടീമിലുണ്ട്. ചിലപ്പോൾ സഞ്ജുവിൻ്റെ ഒരു പരിക്ക് വരുന്ന സമയത്ത് ജയ്സ്വാളിനെ ഇപ്പം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ തിളങ്ങിയിരിക്കുന്നതാണ്. മൂന്ന് ഫോർമാറ്റിലും തിളങ്ങി ദേശീയ ടീമിലെ സ്ഥിര സാന്നിധ്യമാണ് ജയ്സ്വാൾ. അപ്പോൾ ജയ്സ്വാൾ നായകനായി വരുന്നൊക്കെ ചില റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു സഞ്ജു കളിച്ചില്ലെങ്കിൽ. പക്ഷേ സഞ്ജു കളിക്കുന്നതായപ്പം ആ റിപ്പോർട്ട് കൊടുക്കുന്നൊരു ഇതുണ്ടായില്ല. പക്ഷേ ഇന്നലെ ഒരു അപ്രതീക്ഷിത പ്രഖ്യാപനം നടത്തി റിയാൻ പരാഗിനെ ക്യാപ്റ്റനാക്കി എന്ന് പറയും. അപ്പം പരാഗിൻ്റെ ക്യാപ്റ്റൻസിയിൽ നമുക്ക് പിന്നെ യാതൊരു സംശയവും വേണ്ട. അസമിനെ നയിച്ചിട്ട് പിന്നെ ആഭ്യന്തര ക്രിക്കറ്റിൽ അസമിൻ്റെ നായകനാണ്. ഇരുപത്തിമൂന്നാം വയസ്സിൽ തന്നെ ടീമിനെ നയിക്കുന്നു. ആ ഒരു നേതൃമികവ് കണ്ടിട്ടാണ് ടീം മാനേജ്മെൻറ്റ് പരാഗിനെ കൊണ്ടുവന്നത്. അപ്പം ഭാവി ക്യാപ്റ്റനായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റും പരാഗിനെ സഞ്ജുവിൻ്റെ പിൻഗാമിയായിട്ട്. പക്ഷേ അതിനുള്ള സമയമായിട്ടില്ല. സഞ്ജു തന്നെ നയിക്കട്ടെ, സഞ്ജു തന്നെ സഞ്ജുവിന് കീഴിൽ തന്നെ രാജസ്ഥാൻ കപ്പെടുക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്.
നമ്മൾ ഈ പരാഗിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ സീസൺ ഒഴികെ എല്ലാ സീസണിലും അദ്ദേഹം വളരെ ദയനീയ പ്രകടനമായിരുന്നു പുറത്തെടുത്തത്.
തീർച്ചയായും ഒരുപാട് വിമർശനങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു.
അതായത് കഴിഞ്ഞ കഴിഞ്ഞ സീസണിൽ പതിനാറ് മത്സരങ്ങളിൽ നിന്ന് അമ്പത്തിരണ്ട് റൺസ് ശരാശരിയിൽ അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് റൺസാണ് നേടിയത്.
അദ്ദേഹം നേടിയത്.
അത് മികച്ച പ്രകടനമായിരുന്നു രാജസ്ഥാൻ നേരിട്ട് വന്നത്.
അതെ
അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കാണേണ്ട ഒരു താരം എന്ന് പറഞ്ഞാൽ ജയ്സ്വാൾ, ഇപ്പം പറഞ്ഞാൽ ജയ്സ്വാളിൻ്റെ കാര്യം, ജയ്സ്വാളാണെങ്കിൽ നാനൂറ്റി മുപ്പത്തി അഞ്ച് റൺസാണ് കഴിഞ്ഞ സീസണിൽ നേടി.
അതെ
അത് ഇന്ത്യൻ ടീമിലടക്കം ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പെർഫോം നടത്തുന്നൊരു താരമാണ് ജയ്സ്വാൾ. പക്ഷേ റിയാ പരാഗിൻ്റെ കാര്യത്തിൽ അങ്ങനെ വ്യത്യസ്തമാണ്. കഴിഞ്ഞ സീസൺ ഒഴിവാക്കി എല്ലാ തവണയും ഭയങ്കരമായിട്ട് ബാറ്റിങ്ങിൽ നമ്മൾ പ്രതീക്ഷിച്ച ഘട്ടങ്ങളിൽ പോലും ഭയങ്കര ആ നിരാശപ്പെടുന്നത്.
നിർണായക ഘട്ടത്തിൽ പോലും അതെ ഒരു നിരാശ, തീർത്തും നിരാശപ്പെടുത്തിയതായിരുന്നു. പലപ്പോഴും വിമർശനങ്ങൾ, എന്തിനു കടിച്ചു തൂങ്ങി നിൽക്കുന്നു, എന്തിന്റെ ടീമിൽ ഉൾപ്പെടുത്തുന്നു, ആദ്യം ഉൾപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോഴും വിമർശനങ്ങളായിരുന്നു. പക്ഷേ ആ ടീം മാനേജ്മെന്റിൽ ആ താരത്തിനുള്ള കണ്ടെത്തൽ, താരത്തിനെ കണ്ടെത്തിയ ആ മാനേജ്മെന്റിൽ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, അതിൻ്റെ കഴിവ് അറിയായിരുന്നു. അതിന് കൊടുത്ത അവസരങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ അന്ന് ടീമിൽ ഡ്രോപ്പ് ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ ചിലപ്പം പിന്നെ പരാഗിന് പിന്നീട് അവസരം ഇതുപോലൊരു ടീമിൽ കിട്ടുമായിരുന്നില്ല. എന്നും ആദ്യം ഉൾപ്പെടുത്തി സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിക്കും പറയുന്നത് സഹതാരങ്ങൾ എന്നും പറയുന്നതാണ്, നമ്മൾ സ്വതന്ത്രമായി കളിക്കാൻ പറ്റും, നമ്മുടെ ശൈലിക്കനുസരിച്ച് കളിക്കാൻ പറ്റുന്നത്. പരാഗിനെ കൊടുത്ത ഫ്രീഡം തന്നെയാണ് കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് ഉദിച്ചു വരാൻ വേണ്ടി പറ്റിയത്. ടീമിന് ടോപ്പ് സ്കോർ ആവുന്നുള്ള ചെറിയ കാര്യമല്ലല്ലോ. ജയ്സ്വാൾ പോലുള്ള താരം അവിടെ നിൽക്കുന്ന സമയത്ത് സഞ്ജു സാംസണിലെ ടീമിൽ റിയാൻ പരാഗ് ടീമിന് ടോപ്പ് സ്കോറായി എന്ന് പറയുമ്പോൾ തന്നെ എലിമിനേറ്ററിലത്തെ ടീമാണ്. അപ്പം ആ ടീമിൻ്റെ ടോപ്പ് സ്കോറായി മാറി വരുമ്പം ടീമിന് എത്രത്തോളം നിർണായക സംഭാവന നൽകിയിട്ടുണ്ടെന്ന് വ്യക്തമാണ്. അപ്പം താരത്തിലുള്ളൊരു വിശ്വാസമുണ്ടായിരുന്നു. ആ താരം കഴിഞ്ഞ സീസണിൽ ആ വിശ്വാസം കാത്തു. അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസിയിലും വിശ്വാസമുണ്ട്. ഇപ്പോൾ ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിൽ ആ വിശ്വാസം അദ്ദേഹം കാക്കും തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
അതുപോലെ നമ്മൾ രാജസ്ഥാൻ്റെ ഒരു ക്യാപ്റ്റൻസിയുടെ കാര്യം, സഞ്ജുവിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ സഞ്ജു ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിച്ചൊരു താരം കൂടിയാണ് പരാഗ്. കാരണം വെച്ചാൽ അതുപോലെ തന്നെ അവരുടെ ടീം നിരവധി അവസരങ്ങൾ കൊടുത്തു.
അതെ, അത് തന്നെയാണ്. നിരവധി അവസരങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
തുടർച്ചയായിട്ട് പരാജയപ്പെടുമ്പോൾ പോലും പരാഗിന് അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു.
അതെ
പക്ഷേ ഇനി വരുന്ന ഇനി അടുത്ത മൂന്ന് മത്സരങ്ങളിൽ എന്നെ സ്വാഭാവികമായിട്ടും പരാഗിന് നിർണയമാണ്. ആദ്യത്തെ മൂന്ന് മത്സരങ്ങൾ ജയിക്കൽ, ആദ്യത്തെ ജയത്തോടെ തുടങ്ങുക എന്നുള്ള ഒരു വലിയൊരു ഘടകമാണ്
അതെ, രാജസ്ഥാന് എന്നും സഞ്ജു മികച്ച തുടക്കം നൽകുന്ന, നല്ല പ്രകടനം സഞ്ജു ആദ്യത്തെ മത്സരങ്ങൾക്ക് എടുക്കുന്നത്, പിന്നെയാണ് സഞ്ജു നിറം മങ്ങിയിട്ട് വിമർശനങ്ങൾ ഏൽക്കുന്നത്.
തുടർച്ച നൽകുക.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പം പ്രതീക്ഷിക്കാം നമുക്ക് മികച്ച രീതിയിൽ തന്നെ രാജസ്ഥാൻ, സഞ്ജുവിൻ്റെ രാജസ്ഥാനെ പരാഗ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പ്രതീക്ഷിക്കാൻ പറ്റും.
അതുപോലെ തന്നെ ഈ രാജസ്ഥാൻ ആ രാജസ്ഥാൻ ആദ്യ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൽ വമ്പൻ വെല്ലുവിളിയാണ്.
വല്ലാത്തൊരു വെല്ലുവിളിയാണത്.
കാരണം വെച്ചാൽ നേരിടാൻ പോകുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദിനാണ്. ട്രാവിസ് ഹെഡ് തൊട്ട് അഭിഷേക് ശർമ്മ വരെയുള്ള വമ്പൻ ബാറ്റിംഗ് നിരയുള്ള ബാറ്റ്സ്മാരാണുള്ളത്.
അഞ്ച് ബാറ്റും ബാറ്റ്സ്മാൻമാർ, അതും ബാറ്റ്സ്മാൻമാരെന്ന് പറയുന്നത് വെടിക്കെട്ട് ബാറ്റ്സ്മാൻമാർ. ഇഷാൻ കിഷനിൽ തുടങ്ങുന്നത് ട്രാവിസ് ഹെഡ് ടീം, പിന്നെ ക്ലാസൻ എല്ലാം വരുന്നത് വെടിക്കെട്ടിന് വേണ്ടി മാത്രം ഇറങ്ങുന്ന ടീമാണ്.
ക്ലാസൻ.
ഈ സീസണിൽ മുന്നൂറ് അടിക്കുന്ന എല്ലാ ക്രിക്കറ്റ് നിരീക്ഷകർ എല്ലാവരും പറയുന്നു ഈ സീസണിൽ ഹൈദരാബാദ് മുന്നൂറ് അടിക്കുന്നത്, അത് രാജസ്ഥാനെതിരെ ആവല്ലേ എന്ന് മാത്രം പ്രാർത്ഥിക്കാനേ പറ്റൂ.
അതെ അതെ അതായത് ഈ ഹൈദരാബാദ് എത്ര റൺ അടിക്കും ആദ്യം ബാറ്റിങ്ങിന് ഓപ്പൺ ചെയ്താൽ, ബാറ്റിങ്ങിന് ഇറങ്ങി കഴിഞ്ഞാൽ എത്ര റൺ അവർ സ്കോർ ചെയ്യുമെന്നാണ് എല്ലാ ആരാധകരും കാത്തിരിക്കുന്നത്. അഭിഷേക് ശർമ്മയുടെ ഒരു ബാറ്റിങ്ങിന് തുടങ്ങി ക്ലാസ്സിൽ വരെ നിൽക്കുന്ന ഈ വലിയൊരു ബാറ്റിംഗ് നിരയുണ്ട് അവർക്ക്. ഏത് വലിയ സ്കോർ ഈസി ആയിട്ട് നേടാനും പറ്റും, ചേസ് ചെയ്യാനും പറ്റും. അത്രയ്ക്ക് ശക്തമായ ടീമാണ് ഇഷാൻ കിഷൻ.
ഇഷാൻ കിഷനാണ് ഓപ്പണിംഗ് ഇറക്കുന്ന ക്ലാസ് അത് നോക്കണം.
അതും കൂടെ നോക്കണം.
അത് മുംബൈക്ക് വേണ്ടി മികച്ച തുടക്കം നൽകിയിരുന്ന താരമാണ്. ഇപ്പോൾ ഒരു വെടിക്കെട്ട് പോക്കറ്റ് ഡൈനാമോ എന്നല്ല അറിയപ്പെടുന്നത്. ആ ഡൈനാമോ ഇട്ടിട്ട് പൊട്ടും, എന്തൊക്കെ പൊട്ടി തെറിക്കുന്നതിനെ കണ്ടിട്ടുണ്ട്. അപ്പം ഹൈദരാബാദിന് മികച്ച പ്രകടനം നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ നമുക്ക് ആർച്ചർ നയിക്കുന്ന ബോളിംഗ് നിരയിൽ നമുക്കൊരു പ്രതീക്ഷയുണ്ട്. സന്ദീപ് ശർമ്മയൊക്കെയാണ് കൂടെ വരുന്നെങ്കിൽ കൂടി ആർച്ചറിന് മുന്നിൽ ഈ ഹൈദരാബാദിനെ വലിയ സ്കോറിലേക്ക് പോകാൻ തടുത്തിടാൻ വേണ്ടി റിയാൻ പരാഗിന് പറ്റുമായിരിക്കാം. ഇമ്പാക്ട് പ്ലെയർ ആണെങ്കിൽ കൂടി സഞ്ജു സാംസന്റെ സേവനം ടീമിലുണ്ടാവും. അവർ കൃത്യമായി കളിയെ പിന്നെ ഹൈദരാബാദിനെ നിരീക്ഷിച്ചായിരിക്കും ഇറങ്ങുന്നത്. നമ്മുടെ കോച്ചും അതിൻ്റെ ഹൈദരാബാദിനെ എങ്ങനെ നേരിടണം എന്നുള്ളത് എന്തായാലും ടീം നന്നായിട്ട് ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ആദ്യ മത്സരമാണല്ലോ ഈ പറഞ്ഞ പോലെ, അത് നിർണായകം തന്നെയാണ്.
അല്ല, ഹൈദരാബാദിൻ്റെ നമ്മൾ ബാറ്റിംഗ് നിരയിലൊക്കെ ആർക്കും ഒരു സംശയമില്ല, അത്രയ്ക്ക് നല്ല വെടിക്കെട്ട് ബാറ്റിംഗ് നിരയാണ്. പക്ഷേ ബോളിംഗ് നിരയുടെ കാര്യത്തിൽ വരുമ്പോൾ മാത്രമാണ് ഒരു ആശങ്ക ഉണ്ടാക്കുന്നത്. ഈ പാറ്റ് കമ്മിൻസ് ആണ് അവരുടെ ക്യാപ്റ്റൻ. അത് സ്വാഭാവികമായിട്ടൊരു ഫാസ്റ്റ് ബോളറാണ്. ഇന്ത്യൻ പിച്ചിൽ സ്വാഭാവികമായിട്ട് സ്പിന്നിന് കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ട്വൻറ്റി ട്വൻറ്റിയിൽ അതൊന്നും വലിയ ഘടകമായിരിക്കില്ല.
ഷമിയുണ്ട്, നമ്മുടെ ഷമിയും പിന്നെ ഹൈദരാബാദിലുണ്ട്.
ആ ആ ഷമിയുടെ ഒരു സാന്നിധ്യം എന്നാണെച്ചാലും വളരെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്.
അതെ
പക്ഷേ ഈ ആദ്യം ബാറ്റ് ചെയ്യുന്നു, വലിയ സ്കോർ നേടുന്നു, അതാണ് ഏറ്റവും വലിയ ഹൈദരാബാദിൻ്റെ അഡ്വാൻറ്റേജ്.
അതെ
പക്ഷേ ഇവരുടെ സഞ്ജുവിൻ്റെ ടീമിലോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ രാജസ്ഥാൻ്റെ നിരയിലോട്ട് വരുമ്പോഴത്തേക്കും അവർക്കൊരു വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ തുടക്കത്തിൽ വിക്കറ്റ് പോയി കഴിഞ്ഞാൽ വലിയ സ്കോറിലേക്ക് എത്താൻ സ്വാഭാവികമായിട്ട് എത്താൻ പറ്റുന്ന പറ്റാതെ കഴിഞ്ഞ സീസണെല്ലാം കണ്ടിട്ടുണ്ട്.
എത്താൻ വേണ്ടി പറ്റാറില്ല. അതെ,
സഞ്ജു പുറത്താകുമ്പോൾ ഒരു വല്ലാത്തൊരു സമ്മർദ്ദം ടീമിനെ എപ്പോഴും ബാധിക്കാറുണ്ട്.
അത് പവർ പ്ലേയിൽ എടുക്കുന്ന റണ്ണാണ് ടീമിനെ എപ്പോഴും മുന്നോട്ടേക്കുന്നത്. അതിൽ വിക്കറ്റുകൾ പോയി കഴിഞ്ഞാൽ പിന്നെ രാജസ്ഥാൻ അത്ര ബുദ്ധിമുട്ടാറുണ്ട്. ഈ പറഞ്ഞ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയാണ് പരാ പരാഗൊന്ന് ചെറുത്തുന്നത്. പണ്ടൊക്കെ മിഡിൽ ഓർഡറിൽ പരാഗിനൊന്നും ചെയ്യാൻ പറ്റാതിരുന്ന സമയത്ത് നമുക്ക് വലിയ തകർച്ചയുണ്ടായിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞു വരുമ്പോൾ നമ്മൾ രാജസ്ഥാൻ്റെയും ഹൈദരാബാദിൻ്റെയും മത്സരമാണ് ആദ്യം വരുന്നത് പറഞ്ഞല്ലോ. ഇവർ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇരു ടീമുകളും തമ്മിൽ ഇരുപത് തവണയാണ് ഏറ്റുമുട്ടിയത്. അതിൽ പതിനൊന്ന് തവണയും ഹൈദരാബാദിനായിരുന്നു വിജയം. ഒമ്പത് തവണ മാത്രമേ രാജസ്ഥാൻ ജയിക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പം കടലാസിലെ കണക്കുള്ള രാജസ്ഥാനാണ് ഹൈദരാബാദാണ് മുന്നിലുള്ളത്. അതും കൂടെ നമുക്ക് കാണണ്ടി. അതിന് പുറമെ കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിൽ ഏറ്റവും അവസാനം കളിച്ച അഞ്ച് മത്സരങ്ങളിൽ മൂന്ന് മത്സരങ്ങളും ജയിച്ചതും ഹൈദരാബാദായിരുന്നു. കഴിഞ്ഞ സീസണിലെ രണ്ട് മത്സരങ്ങൾ ഗ്രൂപ്പ് ആദ്യത്തെ ഘട്ടത്തിൽ വന്ന മത്സരത്തിലും പിന്നീട് വന്ന മത്സരത്തിലും ഹൈദരാബാദ് തന്നെയായിരുന്നു ജയിച്ചത്. അതിൽ ഏറ്റവും അവസാന മത്സരത്തിൽ ഏറ്റവും ആവേശം നിറഞ്ഞ മത്സരമായിരുന്നു. നമുക്ക് ഓർമ്മയുണ്ടത് ഒരു റണ്ണിന് ഹൈദരാബാദ് ജയിച്ചത്. ഇരുന്നൂറ്റൊന്ന് റൺ അടിച്ചിട്ട് പിന്നെ ഹൈദരാബാദൊന്നും രാജസ്ഥാൻ മറുപടി ആയിട്ട് ഇരുന്നൂറ് റൺ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആവേശകരമായ ഒരുപിടി നിമിഷങ്ങൾ സമ്മാനിച്ച ഒരു ടീമുകൾ തന്നെയാണ്, മത്സരങ്ങൾ തന്നെയാണ് I P എല്ലിൽ നമ്മൾ പറഞ്ഞ രാജസ്ഥാൻ്റെ ആരാധകരും ഹൈദരാബാദിൻ്റെ വെടിക്കെട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ആരാധകരും. അപ്പം മികച്ചൊരു മത്സരത്തിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് ആദ്യ മത്സരത്തിൽ തന്നെ.
ഈ ജയ്സ്വാളും അതുപോലെ തന്നെ ഈ സഞ്ജു ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പോലും രാജസ്ഥാൻ നിരയിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധ്രുവ് ജുറലാണ്.
അതെ,
കാരണം വെച്ചാൽ ഈ കഴിഞ്ഞ തവണ വലിയ ഇന്നിങ്സ് കളിക്കാൻ പറ്റിയില്ല, ഈ തവണ അദ്ദേഹത്തിന് വലിയ ഇന്നിങ്സ് കളിക്കാൻ സാധ്യതയുള്ളൂ. കാരണം ഇന്ത്യൻ ടീമിൻ്റെ ഒരു ഭാഗമായിട്ടായിട്ടുണ്ട് നിലവിലിപ്പോൾ. കാരണം വെച്ചാൽ ഒരു വലിയൊരു അവസരമാണ്
എനിക്കൊന്ന് വിക്കറ്റ് കീപ്പറായിട്ട് കൂടുതലും ധ്രുവ് ജുറൽ തന്നെ കളിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട് നമ്മൾ.
ആയിരിക്കും.
അപ്പം ഈ പറഞ്ഞ പോലെ ഈ ഒരു മികച്ച ടി ട്വൻ്റി ബാറ്റ്സ്മാനും കൂടിയാണ് ജുറൽ വരുന്നത്. അപ്പം അദ്ദേഹത്തിന് കഴിഞ്ഞ തവണയാണ് നമുക്ക് പരാഗിൻ്റെ ഒരു ഫുൾ എനർജി ഫുൾ സംഭാവന ടീമിന് കിട്ടിയെങ്കിൽ ഇപ്രാവശ്യം അത് പിന്നെ പരാഗിനൊപ്പം ജുറലും കൂടി വരുമെന്നാണ് പ്രതീക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ സഞ്ജുവിൻ്റെയും രാജസ്ഥാൻ മാനേജ്മെൻറ്റിൻ്റെയും തലവേദന പകുതി മാറി കിട്ടും. പിന്നെ മിഡിൽ ഓർഡറിലായാലും റൺ ഉയർത്താൻ വേണ്ടി വരുന്ന താരങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അത് ആവശ്യമാണ്. ജുറലിൽ നിന്ന് ജുറൽ അതിപ്പം ഇപ്പം അല്ലെങ്കിൽ പിന്നെ ഇനി വൈകുന്നില്ല, ഈ നടക്കില്ല എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഇവരുടെ രാജസ്ഥാനിലെ ക്യാപ്റ്റൻ സഞ്ജു തന്നെയാണ് ദേശീയ ടീമിൽ സഞ്ജുവും പിന്നെ പന്തും എനിക്ക് രാഹുലൊക്കെ കീപ്പർമാരായി നിൽക്കുമ്പം എങ്ങനെ കയറി വരണമെങ്കിൽ ഈ I P L തിളങ്ങിയാൽ മാത്രമേ ജുറലിനും മുന്നോട്ടുള്ള യാത്ര സുഖമ സുഖമാകൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജുറൽ ജുറലിൻ്റെ പ്രകടനം നിർണായകമാണ് ഈ സീസണിൽ. അത് അദ്ദേഹത്തിന് വ്യക്തിപരമായും ടീമിനും നിർണായകമായി മാറുന്ന സംശയമില്ല.
അതുപോലെ നമ്മൾ ഈ ദേശീയ ടീമിൻ്റെ കാര്യം പറയുമ്പോൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം സഞ്ജുവിന് ഈ തവണത്തെ I P L വളരെ നിർണായകമാണ്. സഞ്ജുവിനും അതുപോലെ തന്നെ പന്തിന് നിർണായകമാണ്. കാരണം ഇന്ത്യൻ ടീമിൽ ഇപ്പം ക്രിക്കറ്റ് വിക്കറ്റ് കീപ്പർ സ്ഥാനം രാഹുലാണ്.
അതെ, ഇഷാൻ കിഷനും കയറി വരും നമുക്ക് യാതൊരു
സ്വാഭാവികമായിട്ട് ഈ I P എല്ലിൽ സഞ്ജുവിന് ഇഷാൻ കിഷനും സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ തവണ പന്തിനും തിളങ്ങണം, സഞ്ജുവിനും തിളങ്ങണം, എന്നാൽ മാത്രമേ സാധ്യതയുള്ളൂ. സ്വാഭാവികമായിട്ട് പ വരാൻ പോകുന്നു.
ടി ട്വൻ്റി ലോകകപ്പെല്ലാം വരാൻ വേണ്ടി പോവാണ്.
പന്തിനെ എപ്പോഴും പിന്തുണയ്ക്കുന്ന ഗവാസ്കർ പോലും ഇപ്പം കുറച്ച് നാളായിട്ട് പന്തിന് ആവശ്യമായ പിന്തുണയൊന്നും നൽകുന്നില്ല.
അതെ
എപ്പോഴും അദ്ദേഹം ഒരു ബാക്കിലോട്ട് വലിച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. പക്ഷേ രാഹുൽ ഈ നല്ല മികച്ച പ്രകടനത്തോടെ ഇന്ത്യൻ ടീമിന് ഭാഗമായിട്ടുണ്ട്.
രാഹുൽ
പക്ഷേ രാഹുലിനെ മറികടന്ന് ഇനി ഒരു വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് പന്തിനോ സഞ്ജുവിനോ എത്തണമെങ്കിൽ ഒരു അത്ഭുതം സംഭവിക്കണം. അങ്ങനെ ഒരു അത്ഭുതം സംഭവിക്കണമെങ്കിൽ I P എല്ലിലായിരിക്കണം സംഭവിക്കേണ്ടത്. അത് വലിയൊരു ഇന്നിങ്സ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം.
തീർച്ചയായും സഞ്ജു ഇപ്പോൾ നിലവിൽ ഇന്ത്യൻ ടി ട്വൻ്റി ടീമിൻ്റെ ഭാഗമാണെന്ന് പറയാം. പക്ഷേ അത് അതിനെ ടീം മാനേജ്മെൻറ്റ് പറയുന്നത് ബി ടീമാണ് ഇപ്പോൾ കളിക്കുന്നതാണ്. ഇപ്പം ഗില്ലും ജയ്സ്വാളൊന്നും ടി ട്വൻ്റി കളിക്കുന്നില്ല. അവർ ഏകദിന ക്രിക്കറ്റും മറ്റേ ടെസ്റ്റ് ക്രിക്കറ്റും വരുന്നുണ്ട്. വിശ്രമം അനുവദിച്ചിട്ടാണ് ഈ നമ്മുടെ സഞ്ജുവിനും അഭിഷേകിനൊക്കെ അവസരങ്ങൾ ലഭിക്കുന്നത്. അപ്പോൾ അവർ തിരിച്ചു വരുമ്പോഴേക്കും ഇവരുടെ സ്പോട്ടാണ് അവർ അപകടത്തിലാവുന്നത്. അപ്പോൾ ജിബിൻ പറഞ്ഞാൽ നമുക്ക് ടി ട്വൻ്റി ലോകകപ്പ് വരുമ്പോൾ സഞ്ജുവിന് ആ ലോകകപ്പിലേക്കുള്ളൊരു ടീമിൻ്റെ സ്ഥാനത്ത് ഉറപ്പിക്കണമെങ്കിൽ സെഞ്ചുറിയൊക്കെ അടിച്ച് തുടങ്ങിയാണെങ്കിൽ വീണ്ടും സഞ്ജു ഒരു ഫോം ഔട്ടിലേക്ക് സ്ഥിരതയില്ലായ്മയാണല്ലോ സഞ്ജുവിന് എപ്പം പറഞ്ഞത്.
അതെ അതെ.
അപ്പോൾ അതിനിപ്പോൾ തെളിയിക്കണമെങ്കിൽ സഞ്ജുവിന് നിർണായകമാണ്. ഈ പരിക്കിൻ്റെ പിടിയിൽ നിന്ന് തിരിച്ചു വന്ന് മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചാലേ സഞ്ജുവിന് അടിച്ചേക്കാൻ പറ്റൂ. സഞ്ജുവിനെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ ജുറലും അതേപോലെ പ്രകടനം പുറത്തെടുക്കേണ്ടതുണ്ട്. ഹൈദരാബാദിൽ ഇഷാൻ കിഷൻ തകർത്തടിക്കും, ഈ പന്ത് ഇപ്പുറത്തും തകർത്തടിക്കാനുണ്ട്. ഇവർ ഒരു കീപ്പർമാർ ബേസിക്കലി പറഞ്ഞാൽ ടി ട്വൻ്റി ടീമിലേക്കുള്ള ഒരു സ്പോട്ട് ഉറപ്പിക്കൽ തന്നെയാണ് I P L വരുന്നത്. അപ്പോൾ ഈ ഓരോ താരങ്ങളും മികച്ച പ്രകടനം പുറത്തെടുക്കണം. സഞ്ജു ഒന്നുകൂടി മികച്ചതായിട്ട് മാറട്ടെ എന്ന് മാത്രം ആശംസിക്കാൻ നമുക്ക് കഴിയുമോ അതിൽ?
പക്ഷേ സഞ്ജുവിന് ഇത്തവണ മികച്ച ഇന്നിങ്സ് കളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഇടയിൽ സഞ്ജുവിൻ്റെ സമീപകാല ചരിത്രം നോക്കാം, ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമായി കളിച്ചപ്പോഴും വലിയ ഇന്നിങ്സ് കളിക്കാൻ പറ്റി. അതിൻ്റെ ഒരു കോൺഫിഡൻസ് തന്നെയാണ് ഇതിൽ സഞ്ജുവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
തീർച്ചയായും
സ്വാഭാവികമായിട്ടും കഴിഞ്ഞ I P എല്ലിൽ മികച്ച പ്രകടനം പുറത്തെടുത്തു. I P എല്ലിൽ പക്ഷേ രാജസ്ഥാൻ റോയൽസിൻ്റെ ഒരു ബാറ്റിംഗ് നെടുന്തൂണാണ് സഞ്ജു തന്നെ.
സഞ്ജു തന്നെയാണ്, സംശയമില്ല.
സ്വാഭാവികമായിട്ടും ഈ I P L സീസണിലോട്ട് എന്ത് സഞ്ജുവിനെ അറിയാം, നല്ല വ്യക്തമായിട്ട് അറിയാം ഇനി തൻ്റെ ഭാവി ഈ സീസണിൽ ഭയങ്കര ക്രൂഷ്യലാണെന്ന്. വൈ എച്ച് സീസൺ വലിയൊരു ഇന്നിങ്സ് കളിക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്വൻറ്റി ട്വൻറ്റിയിലെ സ്ഥാനം സ്ഥിരമായിട്ട് ഉറപ്പിക്കാൻ പറ്റും.
അതെ,
അത് ഉറപ്പിച്ചായിരിക്കും സഞ്ജു ഇറങ്ങുക. പക്ഷേ പന്തും അതുപോലെ തന്നെ ഇവരൊക്കെ വെല്ലുവിളിയാ വെല്ലുവിളിയാണെങ്കിൽ പോലും നമ്മൾക്ക് സ്വാഭാവികമായിട്ട് പന്ത് സഞ്ജുവിലേക്ക് കൂടുതൽ പ്രതീക്ഷ നൽകാം.
ഇഷാൻ കിഷൻ മത്സരങ്ങൾ വരുന്ന സമയത്ത്
കാരണം സഞ്ജു
അല്ല, സഞ്ജുവിനിപ്പം ഈ ദേശീയ ടീമിൽ പറഞ്ഞ പോലെ ഇപ്പം ബി ടീമാണ് ടി ട്വൻ്റി കളിക്കുന്നതെന്ന് പറയുമ്പോഴും സഞ്ജുവിനവിടെ ഒരു അവസരമുണ്ട്. സഞ്ജുവിനെ ഇപ്പോൾ ഒരു സ്പോട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. സൂര്യകുമാർ യാദവിൻ്റെ ടീമിൽ ഓപ്പണിംഗിൽ സഞ്ജു ഇപ്പോൾ കളിക്കുന്നുണ്ട്. സഞ്ജുവിനത് നിലനിർത്തുകയാണ് വേണ്ടത്. പിന്നെ ഇഷാൻ കിഷനും നമ്മളെ പന്തിനെ വീണ്ടും കയറി വരേണ്ടതുണ്ട്. പന്ത് നമ്മളിപ്പോൾ പറഞ്ഞാൽ തന്നെയാണ് പന്തിനൊരു പ്രത്യേക പരിഗണന എല്ലാ കാലത്തും കിട്ടിയിരുന്നു എന്ന് പറഞ്ഞാൽ തെറ്റൊന്നും ഉണ്ടാവില്ല. അദ്ദേഹത്തിന് ആ ടീമിലേക്കുള്ള യാത്ര എന്നും എളുപ്പമായിരുന്നു. ഈ പരിക്കിന് ശേഷം തിരിച്ചു വരുമ്പോഴായാൽ കൂടി സഞ്ജു പ്രകടനം എന്നും മികച്ച പ്രകടനം നടത്തിയിട്ടും പിന്നെ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടും കളിക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ സഞ്ജു തിരിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഇത് കെ എൽ രാഹുൽ തന്നെയാണ്, അദ്ദേഹം മികച്ച രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അപ്പം സഞ്ജുവിന് I P L തീരുമ്പോഴേക്ക് രാജസ്ഥാൻ കപ്പെടുത്തോ ഇല്ലയെന്ന് രണ്ടാമത്തെ കാര്യമാണ്. സഞ്ജുവിൻ്റെ പ്രകടനം വിക്കറ്റ് പിൻ വിക്കറ്റ് പിന്നിൽ കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ കീപ്പ് ചെയ്യണമെന്നില്ലാണ്, കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ വിക്കറ്റ് പിന്നിലെ പ്രകടനം, ഇല്ലെങ്കിൽ ബാറ്റ്സ്മാനായി ടീമിന് എത്രത്തോളം സംഭാവന ചെയ്യുന്നു, അതിൻ്റെ സ്ഥിരതയാർന്ന പ്രകടനം പുറത്ത് വരുന്നുണ്ട്. ടി ട്വൻ്റിയിലെ സ്ഥിരത എന്ന് പറയുന്നത് തന്നെ ഒരു വരുതി അത് പറയാൻ വേണ്ടി നമുക്ക് പറ്റില്ല. ടി ട്വൻ്റിക്ക് സ്ഥിരതയല്ല വേണ്ടത്, സഞ്ജുവിൻ്റെ ശൈലി തന്നെയാണ് വേണ്ടത്.
പറ്റില്ല.
ആക്രമിച്ച് കളിക്കുക എന്നുള്ളതാണ് വേണ്ടത്. ഇപ്പം ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് ആക്രമിച്ച് കളിക്കുക എന്ന് പറയുമ്പം ഇഷാൻ കിഷനൊക്കെയാണ് അപ്പുറം നിൽക്കുന്നത് കൂടെ ഓർക്കണം. ഇഷാൻ കിഷനൊക്കെ കയറി വരുമ്പോൾ ടി ട്വൻ്റിയിലേക്കുള്ള ഫോർമാറ്റിൽ വരുമ്പം ആ പോക്കറ്റ് ഡൈനാമോ എന്നുള്ളത് എന്നും ടി ട്വൻ്റിയിൽ പിന്നെ ആ പേരിനെ സാധൂകരിക്കുന്ന പ്രകടനം തന്നെയാണ് ഇഷാൻ കിഷൻ പുറത്തെടുക്കുന്നത്. അപ്പം അതുപോലെ സഞ്ജുവിന് പക്ഷേ അവരുടെ ഇപ്പോൾ ഒന്നോ രണ്ടോ കളിയിൽ മങ്ങിപ്പോയാലും വലിയ വിമർശനങ്ങളൊന്നും വരാറില്ല. സഞ്ജുവിൻ്റെ കേസിൽ അങ്ങനെയല്ല വരുന്നത്. ഓരോ മത്സരവും സഞ്ജുവിൻ്റെ ഓരോ ബോളും എണ്ണപ്പെടുന്നതാണെന്ന് പറയാറുണ്ട്. അപ്പോൾ സഞ്ജുവിനെ കുറച്ചുകൂടി നന്നായിട്ട് ബാറ്റ് ചെയ്യേണ്ടതുണ്ട്. സഞ്ജുവിൻ്റെ അത് ടീമിനെ നയിക്കേണ്ടതോടൊപ്പം തന്നെ നല്ല രീതിയിൽ മികച്ച പ്രകടനം പുറത്തെടുത്താൽ സഞ്ജുവിനെ ആ സ്പോട്ട് ഉറപ്പിക്കാം, ആ പതിനഞ്ചൊക്കെ സ്ക്വാഡിലേക്കുള്ള സ്ഥാനങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടി പറ്റും. അതിനുവേണ്ടി സഞ്ജു എന്തായാലും പിന്നെ ഈ പറഞ്ഞ പോലെ പരിക്കുന്ന തിരിച്ചെത്തി വരുന്ന താരത്തിന് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിയട്ടെ തന്നെ നമുക്ക് ആശംസിക്കാൻ പറ്റുന്നതാണ്.